വരെ ഇറച്ചി ഉപയോഗിക്കൂല, മീനും ചെമ്മീനും ഉപയോഗിക്കും.
<chuckles>
എന്തുകൊണ്ടാണെന്നറിയാലോ? ഞാൻ എപ്പോഴും സോയ എടുക്കുമ്പോൾ പെട്ടെന്ന് ഓർക്കണ ഒരു കാര്യം,
ഓ, എന്നാക്കെയാ പറഞ്ഞു വിടണേ?
പാല് രണ്ട്. നിങ്ങൾ ഇപ്പോൾ ഓരോന്ന് പറഞ്ഞാൽ ഞാൻ മറന്നു പോകും ഇതൊക്കെ. പിന്നെയാണ് നമ്മുടെ ക്ഷമ.
അതെ അതെ അതെ.
ഒരുപാട് പേര് നൊയമ്പില്ലേന്ന് ചോദിക്കാറുണ്ട്. ഇതെന്നാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ഉം.
ഇറച്ചി ഇല്ല, ഇറച്ചിക്കറി, അങ്ങനെ പറയാവോ?
അതെ അതെ അതെ.
അപ്പൊ നമ്മളില്ലേ സോയ വെച്ചൊരു പരിപാടി ചെയ്യാൻ പോവാ.
ഉം. ആ.
ഇതിൻ്റെ പകുതിയാട്ടോ എടുക്കണോളൂ.
അതെ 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 അതെ.
മുഴുവനും എടുത്താൽ ചിലപ്പോൾ ചിലവായില്ലെങ്കിലും ആദ്യമായിട്ട് ചെയ്യണതാ. ഉച്ചത്തേക്കൊന്ന് ഫ്രൈ ചെയ്യാൻ, ഒന്ന് വരട്ടിയെടുക്കാൻ.
ഇറച്ചിയില്ല, ഇറച്ചി റോസ്റ്റ്.
അതെ, ഇപ്പം ഇറച്ചി ഉപയോഗിക്കണില്ലല്ലോ. ഡിസംബർ ഇരുപത്തിനാല് വരെ ഇറച്ചി ഉപയോഗിക്കൂല, മീനും ചെമ്മീനും ഉപയോഗിക്കും.
<chuckles>
എന്തുകൊണ്ടാണെന്നറിയാലോ? ഡിസംബർ ഒന്ന് മുതൽ മീനും ചെമ്മീനും അങ്ങനെയുള്ള സംഗതികളൊക്കെ എടുക്കും.
ആ ആ ആ. അതൊക്കെയുണ്ട്. ഉം ഉം ഉം.
അപ്പോൾ ദേ സോയ വെച്ചൊരു ഐറ്റം ഇതെടുത്ത് അത്ര എടുത്താൽ പോരെ.
ഉം.
അത് തിളച്ച് ഉപ്പിട്ട് തിളച്ച വെള്ളത്തിലേക്കിട്ട് ഒരു ഒരു മിനിറ്റ് കേട്ടോ.
ഉം ഉം ഉം.
ഇതിലൊന്ന് കിടന്നൊന്ന് ഒന്ന് വേവെന്ന് പറയാൻ പറ്റില്ല, ഇതിന് വേവധികം ഇല്ലല്ലോ. ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് ഇത് ഉടനെ തന്നെ തണുത്ത വെള്ളത്തിലേക്ക് മാറ്റാം.
ഉം. ആ.
എന്നിട്ടത് പിഴിഞ്ഞെടുക്കണം. അതൊക്കെ എല്ലാവർക്കും അറിയാം സോയയുടെ പ്രിപ്പറേഷൻ.
<chuckles>
നമ്മൾ ചെയ്യണത് കൊണ്ട് നിങ്ങളെ ഉച്ചയ്ക്ക് ഇതാണെന്ന് എടുക്കണത് ഇതായിട്ട് പുലർത്തുകറി വേറെയൊന്നുമില്ല.
ഉം ഉം ഉം.
അത് കാരണം ഇത് നിങ്ങളെ ഒന്ന് ഷെയർ ചെയ്യണതാണ് ചെയ്യണ സംഗതി കേട്ടോ.
ഉം.
വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം. അപ്പം നമുക്ക് ഞാൻ രണ്ട് തുളയും കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട് കോരാനായിട്ട്.
<chuckles> ആ, വലുതാവുമ്പോ ഒറ്റ ഇത് മതി.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോരാ, വലുതിലേക്ക് കോരാൻ ചെറുത് വേണം.
ഉം ഉം ഉം.
വലുതും കൊണ്ട് അങ്ങനെ കോരാൻ ഞാൻ എക്സ്പേർട്ട് അല്ലെന്നേ. ആ അങ്ങ് വരാം, എന്നിട്ട് പറയാം.
ഓ, കൊഴപ്പയില്ല, പറഞ്ഞോ, മൈക്കുള്ളോണ്ട് കേട്ടോളും.
ആ മൈക്കുള്ളത് കൊണ്ട് വലുതിൽ ഒറ്റയടിക്ക് കോരാൻ മാത്രമേ ഞാൻ എക്സ്പേർട്ട് അല്ലാത്തത് കൊണ്ട് ഞാൻ ചെറിയ കയ്യിലിൽ കോരി വലുതിലേക്കെടുത്ത് മറിക്കാമെന്ന് കരുതി.
ഉം. ഉം ഉം ഉം. ഇനി പച്ചവെള്ളത്തിലേക്ക് ഇടുവാ കേട്ടോ, കാരണം പിഴിഞ്ഞെടുക്കണം.
ഇടുക, പിഴിഞ്ഞെടുക്കണം. അത് ഞാൻ പറഞ്ഞില്ലേ പ്രിപ്പറേഷൻ എല്ലാവർക്കും അറിയാം. ഇന്ന് നമുക്കില്ലേ
ഉം.
അയൺ കടായി എടുക്കാം.
ആ.
കുറച്ച് അയിലെടുത്തിട്ട് ഞാൻ എണ്ണ തൂത്ത് വെച്ചേക്കുവായിരുന്നത്.
അതെ അതെ അതെ. ഉം.
എന്നാലും ഏതാണ്ട് പപ്പടം കാച്ചു ഏതാണ്ട് ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. നേരം നീ ഇവിടെ പകൽ സമയം ആ പകൽ സമയം ഉണ്ടാകാറില്ലാത്ത കൊണ്ട് അത് കാ വീഡിയോയിൽ കാണാത്തത്.
ഉണ്ടാവാറില്ല. ഉം.
എന്തെങ്കിലുമൊക്കെ ഉലർത്തുകയും പപ്പടം കാച്ചും എന്തെങ്കിലുമൊക്കെ ചെയ്യൂട്ടോ. അല്ലെങ്കിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങനെ ഇരുന്നാൽ ശരിയാവൂല്ലോ. അത് കാരണം അപ്പം ഇതിങ്ങനെ തണുത്ത വെള്ളത്തിലേക്ക് ഇടുക കേട്ടോ.
ഉം.
സാധാ നോർമൽ വാട്ടർ
ഉം. എങ്ങനെ ഉണ്ടാവുന്നൊന്ന് അറിയണമല്ലോ ഈ കറി.
അറിയണം. അതെ,
നല്ലതാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഉണ്ടാക്കാം.
ഞാൻ എപ്പോഴും സോയ എടുക്കുമ്പോൾ പെട്ടെന്ന് ഓർക്കണ ഒരു കാര്യം, ബൈജുവിൻ്റെ കോട്ടപ്പടിയിലെ ബൈജുവിൻ്റെ നേഹ പണ്ട് ചാനൽ തുടങ്ങിയ ഇടയ്ക്ക് പറഞ്ഞു, അമ്മായി ഈ സോയ ചങ്ക്സിൻ്റെ ഇതൊന്നുണ്ടാക്കി കാണിക്ക്, റോസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പറഞ്ഞ് ഞങ്ങൾ ആദ്യ ഘട്ടത്തിലൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ.
എൻ്റെ അമ്മായിയുടെ മോൻ്റെ മോളാട്ടോ, ബൈജുവിൻ്റെ മോളാ നേഹക്കുട്ടി.
അതെ അതെ അതെ.
അപ്പം ഇനി ഇത് മാറ്റാം. എന്നിട്ടിത് നമുക്ക് പിഴിഞ്ഞ് ഇതിലേക്ക് തന്നെ എടുക്കാം. ഇത് ഞാൻ മാറ്റി വെള്ളം ഊറ്റി ഇഞ്ഞ് വരാം കേട്ടോ പാത്രം.
ആ. ഉം ഉം ഉം.
തേക്കാനേ ഇവിടെ ഉണ്ട്. അതൊക്കെ പൊക്കോ.
എന്നാക്കെയാ പറഞ്ഞു വിടണേ?
പാല് രണ്ട്, പിന്നെ ഇതുണ്ട്.
ഉം.
നിങ്ങൾ ഇപ്പോൾ ഓരോന്ന് പറഞ്ഞാൽ ഞാൻ മറന്നു പോകും ഇതൊക്കെ. രജിച്ചേട്ടൻ്റെ വീട്ടിൽ കയറാനുണ്ട്, പിന്നെ എടുത്ത് തേക്കാൻ കൊടുക്കാനുണ്ട് ഒന്ന് ഷർട്ട്.
ആ. ആ ആ ആ.
ഇപ്പം ഇറങ്ങുവാണോ? പാലിൻ്റെ കവറ് പുറത്തുണ്ട്. ദേ ഇപ്പോൾ വരാട്ടോ, ഞാൻ തുണി തേക്കാനുള്ള എടുത്ത് കൊടുക്കാം. അതിന് മുമ്പ് നമുക്ക് ഈ സോയ ഇങ്ങനെ വെള്ളത്തിൽ കിടന്നാൽ പറ്റൂല.
ആ.
മാക്സിമം അങ്ങ് പിഴിയുക,
വരട്ടിയെടുക്കാനുള്ളോണ്ട് വെള്ളം തോർത്തിയെടുക്കണ നല്ലത്.
അല്ലെങ്കിൽ ഇങ്ങനെ തളന്ന് തളന്ന പോലെ ആയി പോകുമായിരിക്കും.
ഉം ഉം ഉം.
എങ്ങനെയാവുമെന്ന് നിങ്ങളെ കാണിക്കാം. എന്തായാലും എന്ത് സംഗതിയാണെങ്കിലും കാണിക്കാറില്ല.
ഉം.
പിന്നെ ഇപ്പം നമ്മൾ
ഉം. സോയ വെച്ചിട്ട് വ്യത്യസ്തമായ വെറൈറ്റി ഡിഷസ് ഒക്കെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ. പലർക്കും ഈ സീസണിൽ കഠിന നൊയമ്പുള്ളവരുണ്ടാവും.
ആ ആ ആ ഉണ്ടാവും.
കഠിന നൊയമ്പെന്ന് പറഞ്ഞാൽ ഫുൾ നൊയമ്പെടുക്കണവരുണ്ടാവും.
ആ twenty twenty five ഡേയ്സും ട്വൻറ്റി ഫോർ ഡേയ്സും.
അതെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് ചിലപ്പോൾ ഉപകാരപ്രദമാവും.
അതെ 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 വെജിറ്റേറിയൻ അല്ലേ?
ഉം.
ആ വേണമെങ്കിൽ കവറിലിടണ കാണിക്കാം. കവറെടുത്തോണ്ട് വരട്ടെ കേട്ടോ.
അപ്പൊ റെഡിയായി ഇരിക്കുക.
പോവാൻ റെഡിയായിരിക്കണതാ.
അമ്മ കൊടുത്താലേ പോവാൻ പറ്റുള്ളൂ.
എന്ത് ചെയ്യാനാ?
ഓരോരോ വിധി. വരിക, വീണ്ടും പോവുക, വീണ്ടും പോവുക, വരിക.
അപ്പം കൃത്യം അഞ്ചരയ്ക്ക് ഉണർന്നു എന്നാ.
ആ.
എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ഒരു റിലേറ്റീവ് ചാച്ചൻ മരിച്ചു പോയതിൻ്റെ നാൽപ്പതടിയന്തരായിരുന്നു ഇന്നാ.
ഉം.
അപ്പം നാളെ അമ്മയുടെ വല്യച്ചാച്ചൻ്റെ ആണ്ട് കുർബാനയുണ്ട്.
ഉം.
അപ്പം അതിന് എൻ്റെ വീട്ടിൽ വെച്ചാണല്ലോ അമ്മാച്ചൻ വന്ന് വിളിച്ചേച്ച് എൻ്റെ ആങ്ങളെ വന്ന് പറഞ്ഞേച്ച് പോയി. ആങ്ങളെ നാത്തൂനും കൂടെ വന്നായിരുന്നു. അത് നാളെയാണ് ഏഴാം തീയതി. ഇന്നിപ്പോൾ ആറാം തീയതി, ആറാം തീയതി അല്ലേ ഇന്ന്?
ഉം.
ആറാം തീയതി ശനിയാഴ്ചയാണ്. ആ പള്ളിയിൽ തന്നെയാണ് അതോ. അപ്പം രണ്ട് ദിവസം കൊണ്ട് രാവിലെ പോകാനുള്ള എൻ്റെ ഇച്ചിരി അസ്വസ്ഥത, ദേഹാസ്വസ്ഥത കൊണ്ട് അപ്പം തന്നെ പോയി ചടങ്ങെല്ലാം സംബന്ധിച്ച് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് വന്ന് ഇരിക്കുന്ന രംഗാണ്.
ഉം.
ഇനിയിപ്പോൾ അപ്പം പറഞ്ഞ് ഡ്രസ്സ് മാറുന്നതിന് മുമ്പ് കടയിലും കൂടെ പോയിച്ച് വരാമെന്ന്. അപ്പയ്ക്ക് പോസ്റ്റ് ഓഫീസിലൊക്കെ എന്തൊക്കെയോ പോകേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
അപ്പം ഞാനെന്നാ പറഞ്ഞ് തേക്കാനും കൊടുത്തേക്കാൻ.
ഉം.
അത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കവറിലേക്ക് ഇട്ടാൽ മതി.
ഉം.
അപ്പം എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. രണ്ട് മുണ്ടും രണ്ട് ഷർട്ടും.
അപ്പയുടെ ഷർട്ടും മുണ്ടും ഒക്കെ ഇപ്പോഴും അവിടെ തന്നെ തേക്കണേ, വർഷങ്ങളായിട്ട്.
വർഷങ്ങളോ ഇവിടെ വന്ന് തേച്ചോണ്ടിരുന്ന
ഉം.
ആ ചേട്ടൻ, ആ ശരിയാ.
നമ്മുടെ നാട്ടിൽ വന്നതിന് ശേഷം, അതായത് നീ തീരെ കുഞ്ഞായിരുന്നു ഇപ്പം അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഉള്ള സമയം രണ്ടായിരത്തിന് മുമ്പ്, അന്ന് മുതൽ
അതെ ശരിയാ. അതെ അതെ.
ശരിയാ, ആ ചേട്ടൻ്റെ അടുത്താണ് നമ്മൾ തേക്കാൻ കൊടുക്കണേ.
ഇപ്പോഴും അന്നത്തെ അതേ നന്ദിയും ഇതും അപ്പയുടെ ഉണ്ട്.
ഉം.
കാരണം അന്ന് നമ്മുടെ വീട്ടിൽ ഉണ്ട് ഉന്തുവണ്ടിയും കൊണ്ട് വന്ന് തേക്കും.
അതെ അതെ.
എന്നിട്ട് ഇവിടെ ഇരുന്ന് പടിഞ്ഞാറെ തിണ്ണയിലിരുന്ന് ഭക്ഷണം കഴിക്കും. ഉച്ച സമയമാണെങ്കിൽ പുള്ളി കൊണ്ടുവന്ന ചോറ്. എന്നിട്ട് പൈപ്പിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് കഴുകുന്നു. കുടിവെള്ളം മാത്രം ചോദിക്കും കുടിക്കാൻ, അങ്ങനെ കൊടുക്കും.
ഉം.
എത്ര വർഷം മുമ്പുള്ള കാര്യം ഞാൻ ഓർക്കണത്, രണ്ടായിരത്തിന് മുമ്പ്.
ഉം.
രണ്ടായിരത്തിൽ അപ്പച്ചൻ്റെയൊക്കെ മരണം ഓർക്കണേ. അത് അതിന് അവർ ഉള്ള സമയത്ത്. അപ്പം അപ്പച്ചൻ പറയും ഓരോരോ കാലക്കേടെന്നൊക്കെ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉറുമ്പും പ്രാണിയൊക്കെ മുറ്റത്തോടെ നിശറ ഈ മാവിൻ്റെ കൊമ്പേന്ന് പുള്ളി ഇവിടെ ഇട്ടാ തേക്കണ.
അതെ അതെ അതെ.
അന്നേരം ഇപ്പം ജോലിയിലിരിക്കണ സമയമല്ലേ, കുറേ തേക്കാനുണ്ടാവും. അന്നേരം പുള്ളിയുടെ മേത്തേക്കൊക്കെ നിശറ വീഴുമ്പോൾ അപ്പച്ചൻ പറയണ ഓരോരോ കാലക്കേടെന്ന്.
ഈ കഥകളൊക്കെ അമ്മ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ അപ്പ സൈഡീ കൂടെ തുണി അങ്ങ് എടുത്തോണ്ട് പോയിട്ടോ.
വേറെ ഒന്നും മേടിക്കാനില്ല കേട്ടോ അപ്പേ. പിന്നെ ആ റെജിയുടെ അവിടെ കയറണം, ആ സ്ലിപ്പ് മേടിച്ചുകൊണ്ട് വരാം നിർബന്ധമായിട്ട്. വർക്ക്ഷോപ്പ് റെജി. വൈകുന്നേരം നാളെ റെസിഡൻസിൻ്റെ ഏതാണ്ട് മീറ്റിംഗ് പരിപാടി ഏതാണ്ട് വൈകുന്നേരം അഞ്ചിന് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അടിയന്തരം നാളെ അജേട്ടൻ വന്ന് വിളിച്ചേക്കണം.
ഉം ഉം.
അടച്ചേക്കട്ടെ എന്നാ. ഓ കാല് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചേക്കണേ.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സൺഫ്ലവർ ഓയിൽ ചെയ്യാന്ന് തോന്നുന്നു അല്ലേ?
ഉം ഉം.
നമ്മൾ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു പോയി. വാസ്തവത്തിൽ സൺഫ്ലവർ ഓയിൽ മേടിച്ചതുണ്ടായിരുന്നു, അത് ഒഴിക്കായിരുന്നു. ഇന്നാൾ ആ സ്റ്റീം കേക്കിന് വേണ്ടി മേടിച്ചത് ഓർത്തില്ല കേട്ടോ.
ആ.
എന്നാന്ന് വെച്ചാൽ അതങ്ങനെ ഒന്നിനും അധികം ഉപയോഗം ഇല്ലാത്തതുകൊണ്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ട് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു പോയി. അപ്പം രണ്ട് മീഡിയം സൈസ് സവോളയുണ്ട്, ഒരു പച്ചമുളക് കിട്ടുള്ളൂ, കാരണം പച്ചമുളകിന് നല്ല എരിവാ.
അതെ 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 അതെ.
അപ്പം ഇത് ഒന്ന് വഴന്ന് കഴിഞ്ഞിട്ട് ഒരു ഹാഫ് കുക്കായി കഴിയുമ്പോൾ ഇതിൻ്റെ പൊടികൾ, ഇതിന് ചേർക്കേണ്ട പൊടികൾ ചേർക്കണം.
ഉം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെയാണ് നമ്മുടെ ക്ഷമ, നമ്മുടെ മീൻസ് എൻ്റെ ക്ഷമ, കാരണം എനിക്ക് ക്ഷമയില്ലാത്ത വ്യക്തിയാണ്.
അതെ അതെ അതെ. <chuckles>
അതുകൊണ്ട് അപ്പം എന്നിട്ട് നമുക്കത് സോയാ ചങ്ക്സ് ഇട്ട് ഇളക്കി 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 വരട്ടിയെടുക്കണം.
ഉം ഉം ഉം.
അങ്ങനെ ഇരിക്കുമെന്ന് നോക്കണ്ട അല്ലേ?
അതെ.
അപ്പം ഒരുപാട് പേര് നൊയമ്പില്ലേന്ന് ചോദിക്കാറുണ്ട്. നൊയമ്പില്ലേ എന്നുള്ളതിനൊരു മെയിൻ വീഡിയോയിൽ നേരത്തെ ഞങ്ങൾ നൊയമ്പിനെ കുറിച്ച് കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ചോദിച്ചവരോട് പറയുവാണ്, ഇരുപത്തഞ്ച് നൊയമ്പ് ഞങ്ങൾ ഇറച്ചി ഒഴികെ മീൻ, ചെമ്മീൻ, പാല്, മുട്ട ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇറച്ചി ഉപയോഗിക്കാറില്ല കേട്ടോ.
ഉം.
ഒരു നൊയമ്പിലും ഇറച്ചി മേടിക്കാറില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ്. പിന്നെ ക്രിസ്മസ് ഇരുപത്തഞ്ചല്ലേ, ഇരുപതാം തീയതി മുതൽ ഒരു നാല് ദിവസത്തേക്ക് ഇറച്ചിയും മീനും മുട്ടയൊന്നും ഉണ്ടാവില്ല.
അതെ.
അല്ല, മീനും മുട്ടയും ചെമ്മീനും ഒന്നും ഉണ്ടാവില്ല നാല് ദിവസത്തേക്ക്. അഞ്ചാം ദിവസം നൊയമ്പ് വീടും, ഈ പാലുപയോഗിക്കും കേട്ടോ.
ഉം.
അപ്പം അങ്ങനെയാണ് ഇവിടെ അനുഷ്ഠിക്കണത്.
ഇവിടത്തെ രീതി പറഞ്ഞാണ്, ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും.
ഇവിടുത്തെ അല്ല, ആൾക്കാർ ചോദിക്കണ കൊണ്ടാ പറഞ്ഞതാട്ടോ.
അതെ.
ചോദിക്കുമ്പോൾ അതിന് മറുപടി തന്നെയല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെയാണ് നമ്മൾ പോനത്. ഇനി ഇതേ നമ്മൾ ഓരോന്ന് ചേർക്കും. ദേ വെളുത്തുള്ളി പേസ്റ്റ് ആട്ടോ ഇട്ടത്, ദേ ഇഞ്ചി പേസ്റ്റ്.
ആഹാ. ഇഞ്ചി പേസ്റ്റ്. പേസ്റ്റ് ഉള്ളോണ്ട് നല്ല അതിന്
അയി അരിഞ്ഞിടണമെങ്കിൽ അരിഞ്ഞിടാം. എനിക്കത് ഇതിരിക്കണോണ്ട് മടിയായത് കൊണ്ടാട്ടോ ഞാൻ അരിയാഞ്ഞത്. എനിക്ക് മടി.
പക്ഷെ ആ കൂട്ട് നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട്.
ദേ ദേ പറയട്ടെ, കുരുമുളക് പൊടി.
ഉം. പേസ്റ്റ് ഇടുമ്പഴേ ആ മസാലകളെല്ലാം നന്നായി ബ്ലെൻഡ് ആവും.
ആ ഉവ്വ ഉവ്വ. മല്ലിപ്പൊടി,
ഉം ഉം ഉം. എല്ലാ പൊടികളും.
കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ദേ കാശ്മീരി ചില്ലി.
ഉം ഉം ഉം.
നല്ല കളറൊക്കെ കിട്ടും.
ഒന്ന് ഇളക്കട്ടെ കേട്ടോ. ഇനി മസ് വേറെ മസാല ചേർക്കാനുണ്ട്, ഞാനൊന്ന് ഇളക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ അത് ശരിയാവൂല ഒന്നിച്ച്. ഇനി നമുക്ക് ഇച്ചിരി ഗരം മസാല ഇടണം. ഇത് ദേ അടുത്ത മസാല കേട്ടോ,
ഉം.
മീറ്റ് മസാല.
ഉം.
ഇനി ഗരം മസാല. ഗരം മസാല സ്വല്പം മതി, കാരണം എന്നാന്ന് വെച്ചാൽ അത് പെട്ടെന്ന് ഇത് മതി.
ഉം.
ഇളക്കട്ടെ കേട്ടോ, അല്ലെ ഇളക്കിയില്ലെങ്കിൽ അത് കരിയും. അതാ പൊടികളായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇതായി പൊടികൾ. ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എരിവിന് കുരുമുളക് പൊടിയാണ് ചേർത്തേക്കണത്. മറ്റേ എരിവ് മുളക് പൊടി ഞാൻ ഒട്ടും ചേർത്തിട്ടില്ല കേട്ടോ.
ഉം ഉം ഉം.
പിരിയമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ?
ഉം.
ഒരു കാര്യം മറന്നുപോയായിരുന്നു ഇടാൻ, ടൊമാറ്റോ.
ആ, നമ്മുടെ ടൊമാറ്റോ ആണല്ലോ, കണ്ടാ അറിയാം നാടൻ ടൊമാറ്റോയുടെ ലുക്ക്.
അതെ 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 അതെ.
ഇത് പഴുത്താൻ നല്ല പുളിയാട്ടോ.
ആ നല്ല പുളിയാ. ഈ ചെമ്രം കൊണ്ട ഭാഗത്തിനുള്ളതിന് അധികം പുളി ഇല്ല കേട്ടോ, ഉദ്ദേശിച്ച പോലെ.
ഉം.
ഒരെണ്ണം കൂടെ ഇടണം.
നല്ല ഡാർക്ക് കളറായി ഇപ്പൊ.
മറ്റേത് ഇടാറായി.
മറ്റവൻ
മറ്റേ
വേഗം ഉണ്ടാക്കാം ഈ കറി.
വേഗം ഉണ്ടാക്കാം.
പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരണൂന്ന് പറയുകയാണെങ്കിലേ സോയ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് വരട്ടി ഉണ്ടാക്കാം.
പക്ഷേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയും കൂടെ ചെയ്യണം.
ആ,
അതൊരു പോയിൻ്റാണ്. എല്ലാവർക്കും സോയയുടെ ടേസ്റ്റ് ഇഷ്ടമാവണമെന്നില്ല. ഇനി നമുക്ക് ടൊമാറ്റോ ഞാനങ്ങ് വലുതാക്കി അങ്ങ് ഇട്ടത്, അതങ്ങ് ബ്ലെൻഡായി പോന്നോളൂ കേട്ടോ.
അത് ശരിയാ.
ഇനി നമുക്ക് ദേ മെയിൻ താരം ഇടാം.
ഉം ഉം ഉം.
ദേ
ആ,
ഇടട്ടെ,
ഇട്ടോ ഇട്ടോ. നന്നായിട്ട് ഇളക്കി പെരട്ടി അങ്ങ് എടുക്കണം അല്ലേ?
പെരട്ടണം. ഒരു സ്വല്പം ചെറു ചൂടുവെള്ളം ഒഴിക്കണം.
ഉം.
ഉപ്പ് ഇട്ട് തിളച്ച വെള്ളത്തിൽ ഇതാക്കിയതാണെങ്കിലും ഉപ്പ് നമുക്ക് നോക്കണം എങ്ങനെയുണ്ടെന്നത്. ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ.
ഉം ഉം ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ നോക്കേണ്ട ആവശ്യമില്ല. ഉപ്പിൽ വെള്ളം ഉപ്പിട്ട് തിളപ്പിച്ചതല്ലേ, അപ്പം എന്നിട്ടാണല്ലോ നമ്മൾ പിന്നെ തണുത്ത വെള്ളത്തിലേക്കൊക്കെ ഊറ്റി മാറ്റിയത്.
ഉം. ഉം.
അപ്പം ഇപ്പോൾ ഉപ്പിൻ്റെ ആവശ്യം വരില്ല. ഇച്ചിരി ചെറു ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ.
ഉം ഉം ഉം.
എന്നിട്ടത് ഇളക്കി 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 വേണം ശരിയാക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഈ ഇരുമ്പ് ചീനിച്ചട്ടി ആകുമ്പോൾ പിന്നെ അങ്ങനെ കട്ടിയുള്ളതല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഉം ഉം.
നോക്കിയതാ ഉപ്പിൻ്റെ. ഇച്ചിരി കഴിഞ്ഞിട്ട് ഉപ്പ് ചേർത്താൽ മതി. എന്നാൽ ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ കേട്ടോ, ചെറു ചൂടുവെള്ളം.
ഉം.
ദേ ഇത് മതിയാവും.
ഉം.
കാരണം ഓൾറെഡി വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചതാണല്ലോ ഇത്. ഈ ചൂടുവെള്ളം ഒഴിച്ച് ഇതിന് വേവധികം ഇല്ല.
അതെ.
ഇത് പ്രധാന ഉദ്ദേശം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വരട്ടിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ.
ഉം.
അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ, ആ ബ്രൗൺ കളർ ആവണം.
അതെ ആവണം. നമുക്ക് നോക്കാം എത്ര കണ്ട് നമ്മുടെ ഇതിലാവൂ എന്നുള്ളത്.
ഉം.
ഇനി മൂടി വെക്കട്ടെ.
മൂടി വെക്കാം.
മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല.
ഉം.
മൂടുവാണേ.
ഉം.
അങ്ങനെ ഇളക്കി ഇളക്കി.
ഇളക്കി ഇളക്കി ദേ ഈ പരുവത്തിൽ നോക്കിക്കോ, ഈ പരുവത്തിലാക്കി ഞാൻ കുറച്ച് മല്ലിയില ഡെക്കറേഷന് വേണ്ടി ഇടുക കേട്ടോ.
അതെ.
ഇതെന്നാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ഉം.
സോയാ ചങ്ക്സ്
അത് നമ്മളിപ്പോ കണ്ടല്ലോ.
കണ്ടോ? ഇത് ഏറ്റവും ഇഷ്ടമുള്ളത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ ഒരു അമ്മായിയുടെ മോൻ്റെ മോക്ക് ഇത് താല്പര്യം. അവൾ എന്നോട് പണ്ട് പറഞ്ഞ അമ്മായി ഇത് വീഡിയോയിൽ കാണിക്കണമെന്ന്. സോയാ ചങ്ക്സ് റോസ്റ്റ് അല്ലേ എന്ന് പറയാം.
ഉം. അതെ.
ഇറച്ചി ഇല്ല ഇറച്ചിക്കറി അങ്ങനെ പറയാവോ?
അതെ അതെ അതെ. ഉം.
അറിയില്ല പറയാവോ എന്ന് മറ്റേ. അപ്പം അതാണ്. അപ്പം തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട തിളച്ച വെള്ളത്തിൽ ഒരു മിനിറ്റ് ഇത് ആദ്യം ഇടും ഞാൻ.
ഉം.
ഞാൻ ഇട്ട രീതി പറഞ്ഞ. എന്നിട്ട് അതിന് ശേഷം പിന്നെ നിങ്ങൾക്കറിയാം തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി വെച്ച് നന്നായിട്ട് പിഴിഞ്ഞ് ഒരുവിധം വെള്ളം മാക്സിമം പിഴിഞ്ഞ് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടാണ് പിന്നെ മസാലകളൊക്കെ വഴറ്റി സോയാ ചങ്ക്സ് ഇട്ട് ഇളക്കി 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 അയൺ കടായി എടുത്തത്, അതിലേക്ക് റെഡിയാക്കി എടുത്തത്. അപ്പം അതിന് ശേഷം ഉപ്പിട്ട വെള്ളത്തിലായിരുന്നുകൊണ്ട് കുറച്ച് ഉപ്പ് അതിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മസാലകളും ചേർത്ത് സോയാ ചങ്ക്സും ചേർത്തതിന് ശേഷം സ്വല്പം ഉപ്പ് നീര് തളിച്ചിട്ടുണ്ട് കേട്ടോ, പാകമാവാൻ വേണ്ടി. ഇനി കഴിക്കണ സമയത്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ.
ഉം.
അപ്പൊ ഓക്കെ.
ഇറച്ചിയില്ല ഇറച്ചിക്കറി എന്ന് പറയുമ്പോ അപ്പ നോക്കണ്ട ഇങ്ങോട്ട്.
അല്ല ഇറച്ചി ഉണ്ടാവൂലെന്ന് അപ്പയ്ക്ക് അറിയാം. അപ്പേലെ ഇറച്ചി മേടിക്കുന്ന ആളെ ഇരുപത്തഞ്ച് ക്രിസ്മസ് ഇനിയിപ്പോൾ ഇരുപത്തിനാലാം തീയതി ഇറച്ചി മേടിച്ച് തയ്യാറാക്കും.
ഷോപ്പിംഗ് കഴിഞ്ഞ ആൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
എത്തിയിട്ടുണ്ട്. ഗ്രീൻ ടീ മേശയിൽ റെഡിയാ.
ആ. പിന്നെ ചോറ് വിളമ്പുമ്പോ നമുക്ക് കാണാം.
ഓക്കെ, കാണാം.
പറഞ്ഞ സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ ഉവ്വ.
പപ്പായ ഉണ്ടെന്ന് തോന്നണല്ലേ?
ഇത് നമ്മുടെ ആട്ടോ, പാ കണ്ണങ്ക നമ്മുടെയാണ്, മേടിച്ചൊന്നുമല്ല.
ഉം.
ഇത് പപ്പായ, പിന്നെ ഇത് മത്തങ്ങ ഒരു പീസ്, പിന്നെ പാല് ഫ്രിഡ്ജിൽ ഞാൻ വെച്ചു.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഓക്കെ,
അപ്പൊ ദേ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും സോയ പിടിച്ചു കേട്ടോ, നന്നായിട്ട് രുചിയൊക്കെ പിടിച്ചിട്ടുണ്ട്.
പിടിച്ചു. ഡ്രൈ ആട്ടോ.
ഉം. അപ്പയ്ക്ക് സോയ കുറച്ച് മതി. ഇത് ഇറച്ചിയില്ലാത്ത ഇറച്ചി റോസ്റ്റ്.
കുറച്ച് മതിയെങ്കിൽ കുറച്ച്, കൂടുതലെങ്കിൽ കൂടുതൽ. ഇപ്പം അപ്പം കൂട്ടിക്കഴിയുമ്പോൾ എന്തെങ്കിലും പറയണം, നമുക്കൊന്ന് കേൾക്കാട്ടോ എന്നാണെങ്കിലും.
അപ്പയ്ക്ക് ചെമ്മീനുള്ളോണ്ട് വലിയ മതിപ്പുണ്ടാവൂല ചിലപ്പോ.
അത് ശരിയാ. ചെമ്മീൻ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നുമില്ലെങ്കിൽ അപ്പം മോരുകാച്ചും ഉണ്ട് കൂടെ.
ആ മതി മതി.
ദേ സോയ.
നല്ലൊരു കറിയായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് ഉച്ചയ്ക്ക് എടുത്തത് കാരണേ അതിനകത്ത് അത്യാവശ്യം നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസം മുന്നേ സോയ വെച്ചിട്ടൊരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം സോയ ആദ്യം കഴിച്ചപ്പോൾ കുഴപ്പമില്ലായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മക്ക് പോലെ വന്നു കേട്ടോ. അതുകൊണ്ട് എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇതതുപോലെ അല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം സ്പൈസിയൊക്കെ ആയത് കാരണം പിന്നെ സോയയിലേക്ക് നന്നായിട്ട് അത് പിടിക്കുകയും ചെയ്തു മസാലയൊക്കെ. അപ്പോൾ അത് കാരണം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നൊയമ്പ് സമയത്തൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു റോസ്റ്റായിട്ടാണ് തോന്നണേ.
പിന്നെ അപ്പ ആദ്യം പറഞ്ഞു സോയ ആണെങ്കിൽ വേണ്ടാട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചുമ്മാ കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കൊടുത്താട്ടോ അപ്പയ്ക്ക്. പക്ഷെ അപ്പയ്ക്ക് വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കഴിക്കാൻ പറ്റിയതാന്നൊക്കെ പറഞ്ഞു. കുറച്ചും കൂടി മസാല ഉണ്ടായിരുന്നെങ്കിൽ പുട്ടിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാമെന്നൊക്കെ അപ്പ പറയുന്നുണ്ടായിരുന്നു. ഇതിനൊട്ടും മക്ക് ടേസ്റ്റ് ഒന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് കുറച്ച് നന്നായിട്ട് വരട്ടിയിലോ, ചിലപ്പോൾ വരട്ടി ആ മസാലയൊക്കെ പിടിച്ച് വരട്ടിയതാരനായിരിക്കും ആ മക്ക് ടേസ്റ്റ് ഒന്നും ഉണ്ടാവാതിരുന്നത്. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടമായി കേട്ടോ.